ആനയൊക്കെ ഉണ്ടോ ഇവിടെ?
ഉണ്ട്. ഇപ്പോൾ 2-3 ദിവസം കൊണ്ടില്ല.
ഇല്ല. ആ, കാട്ടിൽ വെള്ളം കുറവല്ലയോ?
ആ, എല്ലായിടവും വെള്ളം കുറവന്നെ.
അണ്ണാ ഇവിടെ ഡാലികരിക്ക് തന്നെ താമസിക്കുന്നത്. എന്ത് പണി എന്തുവാ?
ഇപ്പം പണിക്കൊന്നും പോക്കില്ല.
പോക്കില്ല. ആ ആ പേരെന്തുവായിരുന്നു?
മാധവൻ.
ആനയും കാട്ടുപോത്തും എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. എന്നെ വെറുതെ ഉണ്ട്. ആന ഇപ്പം 2-3 ദിവസം കൊണ്ട് മാത്രമില്ല.
ഈ വഴിയാ വരുമോ?
കൊള്ളാം. അതാണ്ട് ഇതിലേ ഇറങ്ങി.
ഈ ഓ ഇങ്ങനെ നടന്ന് ക്രോസ് ചെയ്ത് പോവും. ആ.
എൻ്റെ വീടെല്ലാം എൻ്റെ സീറ്റ് വരാറ്റൊക്കെ കിട്ടിയിരുന്ന സ്ഥലമൊക്കെ എടുത്ത് കളഞ്ഞില്ല.
അടിച്ചു പൊളിച്ചോ വീടല്ല?
വീട് ഒന്നും ചെയ്തില്ല.
ആ.
അങ്ങനെ ഇപ്പം ഇളമളത് കൊണ്ടെല്ലാം ചുവന്ന ടൈലൊക്കെ.
ആ കാണുന്ന അവിടെ വീട് വെച്ചോ?
ആ, അവിടെയാണ് ഞാൻ വന്ന് ഞാനും എൻ്റെ വീട്ടുകാരെയും കൂടെ വൈകിട്ട് വരും കിടക്കാൻ.
രാത്രി അവിടെ കിടക്കത്തില്ല, ആന വരുന്നുണ്ട്. ഈ സന്ധ്യ സമയത്തൊക്കെ ഇറങ്ങൂല്ലേ?
2 മണിക്കൊക്കെ വന്ന് വയലിൽ ഇറങ്ങിയിട്ടുണ്ട്.
ചൂട് സമയമായുണ്ട്. ആ
ഇന്നാൾക്ക് ഇവിടെ ഒരു 5 ആന.
ആ ആളുകൾക്ക് ഉപദ്രവമൊന്നുമില്ലല്ലേ?
ഇവിടെ രണ്ടുപേരെ ആന കൊന്നതാ.
കൊന്നതാ. ആ, എത്ര വർഷമായി കാണും അത്?
അതൊക്കെ 3-4 കൊല്ലമൊക്കെ ആവും.
രണ്ടുപേരെ ചവിട്ടി കൊന്നോ?
ചവിട്ടിയാ കുത്തിയാ അടിച്ചാ
ആ, അപ്പോൾ നമ്മൾ സാഹസികമായിട്ടാണ് ജീവിക്കുന്നത്.
അന്ന് സംഭവിച്ചു പോയി. എന്ത് ചെയ്യാനൊക്കെ.
ആളുകളൊക്കെ പഠിപ്പിക്കുന്നു. പിന്നെ കുറേ പേരൊക്കെ പോയി.
അതും ഈ പാർസാർ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നല്ലൊരു ഐഡിയ. ഈ മേഖല താമസമില്ലാത്ത ആൾക്കാർക്ക് 5 പേർക്ക് 6 പേർക്ക് ഇപ്പം കൊടുത്തു പതിച്ച പൈസ. പിന്നെ ഈ ഏരിയയിൽ ഒരാളിന് മാത്രം 2 വീട് കിട്ടി. ആ കാരണം എന്ന് പറയുമ്പോൾ അവർ അങ്ങനത്തെ ഒരു അസുഖക്കാരിയായിരുന്നു. അത് നല്ലൊരു ഭാഗ്യം. ബാക്കി ഇവിടെ താമസമില്ലാത്ത പത്തനായിരത്തി വാങ്ങിക്കുന്ന ഒരു കക്ഷിക്ക് ഇവിടെ 50 സെൻറ്റുണ്ട്. പകുതി അങ്ങേര് കിട്ടി. അങ്ങനെ ഒരു 3-4-5 പേർക്ക് കിട്ടി. ബാക്കി ഇവിടെ ഹാങ്ങാണ്ട് കൊണ്ട് കിടക്കുന്ന കൊച്ചും കുട്ടി ഇവിടുന്ന് 1-ാം ക്ലാസ്സിൽ രണ്ടാമിൽ നേഴ്സറിലൊക്കെ കൊണ്ടുവന്ന കുഞ്ഞുങ്ങൾ കുടുംബത്തോടെ ഉള്ളത് കംപ്ലീറ്റ് ഇവിടെ കിടപ്പുണ്ട്.
അല്ല, കുട്ടികളൊക്കെ അതിൽ പഠിക്കാൻ പോകുന്ന റിസ്ക് അല്ലേ?
പിന്നെ അല്ലെന്ത് ചെയ്യാനൊക്കെ കൊണ്ടുപോവാ.
കൊണ്ടാക്കണം, കൊണ്ടുകൂടി തന്നെ നടന്നു വരുന്ന പിള്ളേരും ഉണ്ടല്ലേ?
ഒന്നിൽ എന്തെങ്കിലും പഠിക്കുക. നമ്മളൊക്കെ പഠിച്ചാലും ഏറ്റവും ഒരു ചെറുപ്പം കിട്ടത്തില്ല. അവിടെ നമ്മൾ കോടി എഴുതി കൊള്ളിച്ചില്ലേ അതിനൊക്കെ ഒരു തൊഴിൽ കിട്ടും. പിന്നെ നമ്മൾ ഏതെങ്കിലും അന്യ സ്ഥലത്തോട്ട് പോയൊരു ബസ് വന്ന് അതിൻ്റെ ബോർഡ് നോക്കി നമ്മളെ നാട്ടിൽ വന്നെത്താം. അത്രയെങ്കിലുമുള്ള പഠിത്തം വേണ്ടേ?
അത്ര മലയാളം വായിക്കാനും എഴുതാനൊക്കെ പഠിക്കണം.
വിശേഷിച്ചുള്ള കാര്യം പറയുകയാണെങ്കിൽ ഈ വാർഡിലെ മെമ്പർ ആണ് ഏറ്റവും ഫസ്റ്റ്. ഞാൻ ഈ സ്ഥലക്കാരനല്ല. ഞാൻ ഇവിടെ വന്നിട്ട്
ഏത് പാർട്ടിയുടെ മെമ്പറായി വാർഡിൽ?
ശീലാമ്പർ
അത് ഏത് പാർട്ടിയാ?
അവർ കൈപ്പറ്റിക്കാരായിരുന്നു.
ആ, കൈപ്പത്തി കോൺഗ്രസിൻ്റെ.
ഏത് കക്ഷിയായാലും ശരി, അവനവൻ്റെ കാര്യങ്ങൾ മാത്രമല്ലാതെ ഈ റോഡിന് ഇന്ന് എന്തുമാത്രം കാശ് ചിലവാക്കി, നമ്മൾ കളയക്കാരാ, എന്തുമാത്രം കാശ് ചിലവാക്കി.
ആ ആ ആ ആ ആ
ഇതൊരു കോടീശ്വര പ്രഭുവിൻ്റെ
ആ ഈ റബ്ബർ തോട്ടം. ആ, അവർ വന്ന് മേടിച്ചേ ഇവിടെ.
വാങ്ങിച്ചതാണ്.
ആ
അങ്ങനെ വാങ്ങിച്ചിട്ട് നിലനിന്നും പറഞ്ഞു, അല്ലെങ്കിൽ ഈ തോട് ആ കല്ലേട്ടിലോട്ടാക്കി മാറ്റും, അത് സമ്മതിക്കില്ല. പിന്നെ തോട് ഇങ്ങനെ ആക്കി. എന്നിട്ട് ഈ കുഴിയിൽ നിന്ന് മണ്ണിടാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ അവിടുത്തെ കോടീശ്വരം ആ ആൾക്കാരെ കൊണ്ട് ഞങ്ങൾ കിളച്ചുണ്ടാക്കിയ കാശ് കൊടുത്ത് ആമ്പിള്ളേരെ വരുത്തി ഫോട്ടോ എടുത്ത് അവരെയൊക്കെ വിളിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്തൊക്കെയാണ് ശരി റോഡാക്കി.
റോഡാക്കി. ഇവിടെ ചേട്ടാ ഈ ആദിവാസികൾ താമസമുണ്ടോ? അവർ താമസമുണ്ടോ?
അവരിവിടെ ഇല്ല, അവർ ബാങ്കല്ല.
ഇല്ല. വേങ്കല്ല കോളനിയിൽ. ആ, അരിപ്പ വേങ്കല്ല, അരിപ്പ വേങ്കല്ല.
ആ
അപ്പോൾ ഇവിടെ നമ്മളല്ലാത്ത ആൾക്കാരെല്ലാം മിക്സിംഗ് ആയിട്ട് താമസിക്കുന്ന സ്ഥലമാണ്. കുടിയേറ്റ പണ്ട കർഷകരാണ്.
ആ
ചേട്ടാ എത്ര വർഷമായി താമസിക്കുന്നുണ്ട് ഇവിടെ?
ഞാൻ ഇവിടെ വന്നിട്ട് 60 കൊല്ലം വരായി.
അയ്യോ, ആരാ അന്നിപ്പോൾ അതിന് മുമ്പ് ആരായിരുന്നു താമസിച്ചത്?
അല്ല അല്ല, ഞാൻ അങ്ങ് ചിതറ ഉള്ളതാണ്, മാങ്കോട്ട്.
അച്ഛൻ്റെ ആണോ? ഓ, ഇവിടെ വന്ന് വസ്തു മേടിച്ചാ മാങ്കോട് ചിതറ.
ആ, ചിതറ മാങ്കോട്ട്.
ആ,
അവിടെ നിന്ന് ഞാൻ ഇവിടെ വന്ന് ഒരു 10-40 സെൻറ്റ് വാങ്ങിച്ച്.
എത്ര രൂപയായിരുന്നു അന്ന്?
അന്നൊക്കെ തുച്ഛമായ പൈസ. മൊത്തം ഇത് നിലമായിരുന്നു.
മൊത്തം നിലമായിരുന്നു.
അങ്ങ് അറ്റം മുതൽ അങ്ങ് അറ്റം വരെ മൊത്തം നിലമായിരുന്നു.
വനത്തിൽ കൃഷി ചെയ്യുന്ന സ്ഥലമായിരുന്നു.
പിന്നെ അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഈ ജോലിക്കാരാകുമ്പോൾ ഈ കാട് കൊണ്ടൊക്കെ ജീവിക്കാമല്ലോ.
ജീവിക്കാം.
അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നല്ലതാണെന്ന് കണക്കാക്കി. നല്ലതെന്ന് കണക്കാക്കിയപ്പോൾ ഒരു ദിവസം നമ്മൾ ഇവിടെ വന്ന് 10 ദിവസം കിടക്കപ്പോൾ പിന്നെ പെണ്ണുങ്ങൾക്കൊരാഗ്രഹം. അങ്ങനെ ആക്കിയപ്പോൾ പിന്നെ ഓടി നടക്കുന്ന പിള്ളേർക്ക് പിന്നെ അച്ഛൻ്റെ അമ്മച്ചിയും താമസിക്കുന്നിടത്ത് വരണം. അങ്ങനെ വന്ന് മക്കളുകളും എല്ലാം ഇങ്ങെത്തി.
എല്ലാവരും ഇങ്ങായി വന്ന് വന്ന് വന്ന്.
ഇങ്ങനെ
പക്ഷേ അന്നേരം വനമൊക്കെ കാണാനും സൗന്ദര്യവും ഇഷ്ടവും വനത്തിൻ്റെ സുഖമൊക്കെ ഉണ്ട്. പക്ഷേ ഈ മൃഗങ്ങളുടെ കാര്യമൊന്നും
അന്നൊക്കെ ആന ഉണ്ടെങ്കിലും ശരി ഇതുകൊണ്ടല്ലേ ചെട്ടിരിക്കുന്നു.
ഇറങ്ങത്തില്ല. ആ, അവിടം വരെ വരും.
ആ ഭാഗത്ത് 2 മണിക്ക് വരെ ഇറങ്ങി കണ്ടെത്തി നിന്ന് നെല്ല് വലിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ അവിടെ വരും.
അന്നൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ട്.
പക്ഷെ എന്നാലും അന്നൊക്കെ ഈ വനത്തിലൊക്കെ ഇഷ്ടംപോലെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ വനത്തിൽ
ഇന്ന് യഥാർത്ഥം പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ മലയിൽ തീ വീഴക്കമില്ല.
ആ
തീ വീഴാത്തിടത്തോളം ആന എന്തൊക്കെയാലും ശരി വക്കത്ത് നിൽക്കും. ഈ വക്കത്ത് നിൽക്കുന്ന പച്ചേ ഉള്ളു.
ആ
അപ്പം അങ്ങനെ വരുമ്പം ഇതിനകത്ത് ഇറങ്ങി ഒരു തെങ്ങെടുത്ത് സൂക്ഷം ആന ആ ഏരിയയിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഈ അയ്യത്തിറങ്ങി ഇത് ഈ തെങ്ങ നിന്നതിൻ്റെ അത് അനുസരിച്ചല്ലേ ചാടൂ.
ആ
കാരണം കാട്ടിൽ തീ വീഴുന്നില്ല, അതാണ് സംഭവം.
ആ കാട്ടുതീയില്ല.
കാട്ടിൽ തീ വീണെങ്കിലേ പച്ചകൾ തെളുക്കൂ, എങ്കിലേ തീറ്റി തെളുത്ത് വരും, പോൽസായിട്ട് കയറി വരും.
ആ, ചാമ്പൽ വന്നിട്ട് മഴ പെയ്യുമ്പം തളുത്ത് വരും. ആ,
അപ്പം അങ്ങനെ വരുമ്പോൾ അതിനൊക്കെ തീറ്റയായി. മനസ്സിലായില്ലേ?
കാട്ടിൽ തീറ്റ ഇല്ലാത്തതുകൊണ്ടാണ് നാട്ടിലിറങ്ങുന്നത്.
ആ,
പുലിശല്യമുണ്ടോ? പുലിശല്യം, കടുവ പുലിശല്യമുണ്ടോ?
ഇത് എല്ലാം ഉണ്ട്.
ആ, ചേട്ടൻ കണ്ടിട്ടുണ്ടോ പുലിയെ?
പക്ഷേ എന്നാൽ ഈ കടുവേനെ അങ്ങ് നമ്മളെ ഈ പുലിയെ കാണുമ്പോൾ എല്ലാം കാണത്തില്ല.
കാണത്തില്ല.
അതൊരു സത്യസന്ധമായതാണ്.
ആ,
അതേപോലെ തന്നെ നമ്മളെ ഈ മേഖലയിൽ പാണ്ടിമുട്ട വരെ പോരുന്ന പിന്നെ
ഇതുവഴി പാണ്ടിമുട്ട പോകാൻ പറ്റുമോ? ഓ, അത് ശരി. തമ്മര പാണ്ടിമുട്ട.
ആ അർത്ഥം പറയുകയാണെങ്കിൽ പോത്ത് മ്ലാവെന്ന് പറഞ്ഞ ഈ പുള്ളിമാനെന്ന് പറയുന്നത് ആ
ആ ആ, ഭയങ്കര ശല്യമല്ലേ? വനം മൊത്തം വരണ്ട് കിടക്കുമല്ലയോ? എന്നാലും നമ്മുടെ ഒരു അതിസാഹസിക അതിജീവന ജീവിതമാണ്.
ഇങ്ങനെ ഇറക്കണം ഇറക്കണമെന്ന് പറയുന്നു, പക്ഷേ സംഗതി ഒന്നും നടക്കുന്നുമില്ല.
പൈസ തന്നല്ല പോകാൻ പറ്റുമോ?
അതും
വനത്തിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് തേനും കുന്തിരിക്കൊക്കെ അത്യാവശ്യം എടുക്കാമല്ലോ.
എടുക്കാം, സംഭവം ശരിയാ. ഞാൻ ഒരു 10-40 കൊല്ലം വരെ ഞാൻ ഇവിടെ വാച്ചിങ് ചെയ്ത്. ഞാൻ ഈ തന്നല്ല ഇവിടെ നിന്ന് നാങ്കച്ചി കിഴക്ക്.
നാങ്കച്ചിമല.
ആ, അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ ഞാൻ വാച്ചിങ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂപ്പിൽ ഞാൻ മാറിയ കാലം മുതൽ പിന്നെ എൻ്റെ കൂപ്പിലൊന്നും തീ വീണിട്ടില്ല, വീഴാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. കാരണം ഞാൻ ഒരു സ്ഥലത്തിരിക്കില്ല, ഞാൻ റൗണ്ടിട്ട് നിൽക്കും.
ഈ തീ വീഴും വീഴുന്ന് പറഞ്ഞാൽ ആരും തീ ഇടും, അല്ലാതെ തീ ഉണ്ടാവുമോ?
ആൾക്കാർ കൊണ്ടുവന്ന് തീയിടും. ഇപ്പം സാറ് എവിടെ നിന്ന് പണ്ടൊക്കെ നമ്മളത് അന്താരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ ഇങ്ങനെയൊക്കെ ഈ മുള ങ്ങളിൽ വരെയപ്പോൾ കത്തുമെന്നൊക്കെ പറയാം.
അല്ലാതെ തീ പിടിക്കൂലല്ലോ. ആ, കല്ലൊക്കെ ഉരയുമ്പോൾ തീ ഉണ്ടാവുമെന്ന്, മരം ഉരയുമ്പോൾ. ആ, ഇപ്പം ഒന്നുമില്ല.
അത് അന്നത്തെ കാലങ്ങൾ. മനുഷ്യൻ കത്തിച്ചാലേ കത്തൂ.
ഉം.